പരിശുദ്ധ കുർബാന നമ്മൾ തൊട്ട് മുമ്പ് പറയായിരുന്നു, അത് ഈശോ ഈശോയുടെ ജീവനെ കൊടുത്തുകൊണ്ട്, പിതാവിന് ഈശോയുടെ ജീവനെ കൊടുത്തുകൊണ്ട് ഈശോ അർപ്പിക്കുന്ന ബലിയാണ് അല്ലെ? ഈശോയുടെ അവിടുത്തെ കാഴ്ചവസ്തു അല്ലെ ഈശോയുടെ സമർപ്പണം എന്ന് പറഞ്ഞാൽ ഈശോയുടെ ജീവനാണ്. ഞാൻ കുറച്ച് കട്ടിയായിട്ട് പറയുവാണ്, ഇത്രേ ഉള്ളൂ. ഈശോ ആഗ്രഹിക്കുന്നത് നമ്മുടെ അനുദിന ജീവിതത്തിലെ കുരിശെടുത്തുകൊണ്ട് ഈശോ അനുഗമിക്കാനാണ്. അല്ലെ? നമ്മളെല്ലാവരും ഈശോയുടെ ശിഷ്യരാണ്, ഈശോയെ അനുഗമിക്കാനുള്ളവരാണ്, ഫോളോ ചെയ്യാനുള്ളവരാണ്. ഈശോ ആഗ്രഹിക്കുന്നത് ഈശോ നമ്മുടെ കുരിശെടുത്തുകൊണ്ട് ഈശോ അനുഗമിക്കാനുള്ളതാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ആ നമ്മുടെ കുരിശെന്ന് പറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമുക്ക് നമ്മുടെ ബുദ്ധിമുട്ടുകളും വേദനകളൊക്കെയാണ് ഓർമ്മിക്കാനുള്ളത്. പക്ഷെ ഈശോ പറയുന്നത് അതിനെ കുർബാനയിൽ കൊടുത്ത് സൗഖ്യപ്പെടുത്തി, അല്ലെങ്കിൽ ഒരു പ്രശ്നം വരുമ്പോഴത്തേ അതിനെ സോൾവ് ചെയ്തെടുക്കുക എന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് എന്താ പറയാ, അത് ഈശോയുടെ കുരിശു മരണത്തോട് അല്ലെങ്കിൽ ഈശോയുടെ സഹനത്തോട് ചേർത്ത് വെക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ എന്നുള്ളത് വലിയൊരു സംഭവമാണ്. അതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ഞാൻ ഞാൻ വീണ്ടും പറയുന്നത്, ഇപ്പം പറഞ്ഞപ്പോഴത്തേക്ക് തെറ്റിദ്ധരിക്കരുത്. ഇപ്പൊ നമുക്ക് പലപ്പോഴും ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴത്തേക്കും അതെങ്ങനെയെങ്കിലും സോൾവ് ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെ ലക്ഷ്യം. ഇപ്പൊ ഒരു രോഗം വരുമ്പോഴത്തേക്കും പെട്ടെന്ന് ആ രോഗം തിന്മയാണ്, അത് മാറണം, അല്ലെങ്കിൽ ഒരു വേദന ഉണ്ടാകുമ്പോൾ അത് മാറണം, എനിക്ക് അത് കിട്ടണം. അല്ലാതെ നമ്മളെപ്പോഴും നീഡിയാണ്. സാധാരണ മനുഷ്യന്റെ ജീവിതത്തിൽ അതെല്ലാം ആവശ്യമാണ്, അത് ഞാൻ അങ്ങനെ തന്നെ മനസ്സിലാക്കുന്നു. പക്ഷെ കുറച്ചും കൂടെ ഒരു ആത്മീയതയെ വളരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ എന്റെ വേദനകള് കർത്താവിന്റെ കുരിശിന്റെ സഹനത്തോട് ചേർത്ത് വെക്കാൻ പറ്റുന്നുണ്ടോ? അപ്പം അവിടുന്ന് കിട്ടുന്ന ആശ്വാസം കിട്ടിക്കോട്ടെ, അത് കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ട് കുർബാനയോട് കുർബാനയിൽ നമ്മുടെ സമർപ്പണത്തെ എങ്ങനെ കൊടുക്കാൻ പറ്റുന്നത് കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമ്മുടെ അനുദിന ജീവിതത്തെ ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കുക. ഈശോ പിതാവിന്റെ ഇഷ്ടത്തിന് വിധേയപ്പെട്ട്, ഈശോയുടെ ഇഷ്ടം കുരിശുമരണമായിരുന്നു നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. പറ്റുന്നില്ല കഴിഞ്ഞാൽ ഈശോയുടെ മാനുഷിക സ്വഭാവം അനുസരിച്ച് ഈശോയ്ക്ക് ഒരു ചെറിയൊരു എന്താ പറയാ പേടിയും അല്ലെ ഒരു ഭയമൊക്കെ തോന്നിയായിരുന്നു അല്ലെ? ആണല്ലോ ഈശോ പ്രാർത്ഥിച്ചത്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം ഒന്ന് മാറ്റി തരണേന്ന് പ്രാർത്ഥിക്കാൻ. കാരണം ഈശോയുടെ മനുഷ്യ സ്വഭാവം, ഈശോയ്ക്ക് മനുഷ്യ സ്വഭാവമുണ്ട്, ദൈവ സ്വഭാവമുണ്ട്. അത് മനുഷ്യ സ്വഭാവത്തിൽ ഈശോയെ ചെറുതായിട്ടൊന്ന് വരാൻ പോകുന്ന പീഡകളെ ഓർത്ത് പേടിച്ചു. പക്ഷെ ഉടനെ തന്നെ ഈശോ ഈശോയുടെ ദൈവിക സ്വഭാവത്തിൽ പിതാവിനോട് ഒന്നായി പറഞ്ഞു, ആ അപ്പൊ അപ്പാടെ ഇഷ്ടം നടക്കട്ടെ എന്ന് പറഞ്ഞു. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഓരോ ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ, വേദനകളുണ്ടാകുമ്പോൾ, സഹനങ്ങളുണ്ടാകുമ്പം അതിനെ പെട്ടെന്ന് അത് എന്റെ ഇഷ്ടം നടക്കണമേ എന്ന് പ്രാർത്ഥിക്കാതെ അപ്പാടെ ഇഷ്ടം അത് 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 എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കി തരാനും അതിനെ സ്വീകരിക്കാനുമുള്ള ഒരു കഴിവ് തരുവോ എന്ന് ചോദിക്കണം. അത് ഇച്ചിരി പാടാണ് കേട്ടോ. ഇച്ചിരി പാടെന്ന് പറഞ്ഞാൽ എനിക്കും അറിയാം, ഞാൻ ഈ പറയുന്ന സമയത്ത് എൻ്റെ കുറെ ഇഷ്ടങ്ങളെ ഒന്ന് ബലി കഴിക്കാൻ ഇച്ചിരി പാടാണ്. ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം ഇങ്ങനെ പഴയ ഒരു എന്താ പറയാ എനിക്ക് വന്നൊരു സ്റ്റാറ്റസ് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ട് മറിച്ച് നോക്കിയപ്പോൾ കണ്ടതാണ്. ഈ മംഗളവാർത്തയുടെ സമയത്ത് പരിശുദ്ധ അമ്മ അതിങ്ങനെ കാവ്യാത്മകം എഴുതിയേക്കുന്നതാണ്. കാവ്യാത്മകമായിട്ട് എഴുതിയേക്കുന്നത് ഇങ്ങനെയാണ്: ഒരുപാട് സ്വപ്നങ്ങളെ താലോലിച്ച് അവൾ കിടന്നുറങ്ങിയ രാത്രിയിൽ അവളുടെ സ്വപ്നത്തിൽ ദൂതൻ വന്ന് പ്രത്യക്ഷപ്പെട്ടത് അവളുടെ സ്വപ്നം എന്നേക്കുമായി കെടുത്തുന്ന ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ്. മാതാവിന് മംഗളവാർത്ത അത്ര മംഗളവാർത്തയല്ലായിരുന്നു. കാരണം ഗർഭം ധരിക്കാതെ ഒരാളെ, സോറി, വിവാഹിതയാവാതെ ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കുക എന്ന് പറഞ്ഞാൽ അത്ര രസകരമായ ഒരു കാര്യമല്ല. നമുക്ക് മംഗളവാർത്തയാണ്, പക്ഷെ അമ്മയ്ക്ക് അത് മംഗളവാർത്തയല്ലായിരുന്നു.
പക്ഷെ അവളുടെ എല്ലാ ഇഷ്ടത്തെയും മാറ്റിവെച്ച് ദൈവത്തിന്റെ ഇഷ്ടം സ്വീകരിച്ചപ്പോഴാണ് അത് അതാണ് ബലിയായിട്ട് മാറുന്നത്. നമ്മുടെ ഇഷ്ടം അവിടെ നിൽക്കട്ടെ, കർത്താവിന്റെ ഇഷ്ടം എന്താണ്, ആ ഇഷ്ടം നടക്കട്ടെ എന്ന് പറയുന്നിടത്താണ് അത് ബലിയാവുന്നത്. ഏറ്റവും വലിയ ബലി അർപ്പിച്ചത് ഈശോയാണ്. അത് ഈശോയുടെ ഇഷ്ടം മാറ്റി വെച്ചിട്ട് അപ്പാടെ ഇഷ്ടം എന്താണ് നടക്കട്ടെ എന്ന് പിതാവിനോട് പറഞ്ഞപ്പം അതാണ് ഏറ്റവും വലിയ ബലിയായിട്ട് മാറിയത്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ചരിത്രത്തിൽ അർപ്പിച്ച ഒരേ ഒരു ബലി. ആ ബലിയോട് നമ്മൾ ചേർക്കുമ്പോഴും ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഇഷ്ടം. ഇപ്പൊ അത് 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 ഒരു നമുക്ക് ശീലമായിട്ട് വരുന്ന കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് ഇച്ചിരി പാടാണ്, പക്ഷെ പറ്റും പറ്റും എന്നുള്ളത് പറ്റും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത്.